മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് മഞ്ജു ലൈക്കടിക്കാറുണ്ട്. മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു അഭിമുഖങ്ങളിലൊന്നും സംസാരിക്കാറില്ല. ദിലീപിന്റെ അഭിമുഖങ്ങളിലൂടെയാണ് മീനാക്ഷിയെക്കുറിച്ച് ജനം അറിയാറ്. താരപുത്രി സിനിമാ രംഗത്ത് കടന്നു വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മഞ്ജുവിനെ പോലെ മികച്ച ഡാൻസറും കൂടിയാണ് മീനാക്ഷി. ഡാൻസ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലായി മാറാറുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബലമാണ് മീനാക്ഷി എന്നാണ് ദിലീപ് എപ്പോഴും പറയാറുള്ളത്. ദിലീപ് വലിയ വിവാദത്തിലകപ്പെട്ടപ്പോഴും അച്ഛനൊപ്പം തന്നെ നിന്നു മീനാക്ഷി. നടൻ കാവ്യമാധവനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും മീനാക്ഷി പിന്തുണച്ചു എന്നാണ് പറയുന്നത്. മീനാക്ഷിയും മഞ്ജു വാര്യരും പരസ്പരം കാണാറും സംസാരിക്കാറുമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. ഇപ്പോഴിതാ മഞ്ജുവിന്റെ രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി മാറുകയാണ്. ഇനിയും ഇതൊക്കെ എന്തിനാണ് മറച്ചുവെക്കുന്നതെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഇതൊക്കെ പറയാൻ തോന്നിയല്ലോ. മഞ്ജു വാര്യരുടെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ ഏവർക്കും അറിയാവുന്നതാണ്. വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായ മഞ്ജു ഇന്ന് സൂപ്പർ താരമാണ്. 15 വർഷം സിനിമാ ലോകത്തു നിന്ന് നടി മാറി നിന്നത് കുടുംബത്തിനു വേണ്ടിയായിരുന്നു. ഒടുവിൽ സ്വന്തം മകൾ പോലും ഒപ്പമില്ലാതെയാണ് മഞ്ജു ദിലീപിന്റെ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. കണ്ണുനീർ തുടച്ചുകൊണ്ട് കുടുംബ കോടതിയിൽ നിന്നും ഇറങ്ങി കാറിൽ കയറിയ മഞ്ജുവിന്റെ ദൃശ്യങ്ങൾ ആരാധകർക്ക് ഒരിക്കലും മറക്കാനാവില്ല. ജീവിതം ഒന്നിൽ നിന്ന് തുടങ്ങിയ മഞ്ജു ദിലീപിനേക്കാൾ വലിയ താരമായി മാറി. മകൾ മീനാക്ഷി എന്തുകൊണ്ട് മഞ്ജുവിനൊപ്പം പോയില്ല എന്ന് ഒട്ടുമിക്ക ആളുകളും ചോദിക്കുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം പുറത്തുവിട്ട പ്രസ്താവനകളിൽ ഇതേക്കുറിച്ച് മഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. മകൾ അച്ഛനൊപ്പം സന്തോഷവതിയും സുരക്ഷിതയുമാണെന്ന് അറിയാമെന്നാണ് മഞ്ജു വ്യക്തമാക്കിയത്. മീനാക്ഷി മഞ്ജുവിനൊപ്പം പോകാതിരുന്നതിനെക്കുറിച്ച് പ്രമുഖ നടി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ആ കുട്ടിയെ വേദനിപ്പിക്കാൻ മഞ്ജു തയ്യാറല്ല. നിർബന്ധപൂർവം കൊണ്ടുവന്നാൽ ആ കുട്ടി വേദനിക്കും. ആ കുട്ടി അമ്മയേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനൊപ്പമാണ്. അച്ഛനൊപ്പം ഉറങ്ങുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുന്നു. അച്ഛനെ കാത്തിരിക്കുന്നു. ആ വേദന മഞ്ജുവിന് കാണാൻ പറ്റില്ല. സ്വന്തം വേദന മഞ്ജു സഹിക്കുകയാണ്. ആ കുട്ടി പിന്നീട് ബുദ്ധിപൂർവ്വം ഇതൊക്കെ ചിന്തിക്കും. മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ച ശേഷം വന്ന ഒരു അഭിമുഖത്തിൽ ഞാൻ ഡാൻസ് ചെയ്യുമോ എന്ന് പോലും എൻ്റെ മോൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് മഞ്ജുവിൻ്റെ കഴിവ് കുട്ടി അറിയുന്നത്. അപ്പോൾ സ്വയം കുട്ടി ചിന്തിച്ചു തുടങ്ങും. അവരാണ് ബുദ്ധിയുള്ള ഫാമിലി എന്നേ താൻ പറയൂ എന്നാണ് ഈ നടി പറഞ്ഞു വെച്ചത്. അവർ രണ്ടുപേരും പേഴ്സണലായി സംസാരിക്കുന്നുണ്ടോ എന്ന് നമ്മൾക്കറിയില്ലല്ലോ. പ്രമുഖ നടി ജീജ സുരേന്ദ്രൻ മുൻപൊരിക്കൽ പറഞ്ഞ കാര്യങ്ങളാണിത്. ഇതുകൂടാതെ മറ്റൊരു പ്രമുഖ താരം കൂടി മഞ്ജുവിനെക്കുറിച്ചും മീനാക്ഷിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുള്ളത്. മഞ്ജുവല്ല മകളെ ഒപ്പം കൂട്ടാതിരുന്നത്, വരുന്നില്ലെന്ന് മകൾ തന്നെയാണ് ഉറപ്പിച്ച് പറഞ്ഞതെന്നും പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയാണ് പറഞ്ഞു വെച്ചത്. മീനാക്ഷിയെ സംബന്ധിച്ച് അച്ഛനായിരുന്നു ഹീറോ. അച്ഛൻ ആ സമയത്ത് വലിയ താരമാണ്. ലോകം മുഴുവൻ അച്ഛൻ ആരാധകരും. എന്നാൽ അമ്മ മഞ്ജു ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ്. മീനാക്ഷി കണ്ടിട്ടുള്ളതെല്ലാം അതാണെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മഞ്ജുവിൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കളുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.